ആ വെൺമണി പോലീസ് സ്റ്റേഷനല്ലേ സാറേ ഞാൻ മൗസ മൌസനായ വിളിക്കുന്നത് വെൺമണിന്ന് സാറേ ഇവിടെ എന്തെങ്കിലും ബാർ എടപ്പോണെന്തെങ്കിലും ബാറുണ്ടോ ബാർ ബാറുമല്ലോ ഉണ്ടോ അത് സാറിന് അറിയാത്തത് പിന്നെ ഞങ്ങൾക്കാണോ അറിയേണ്ടിയത് നിങ്ങളല്ലെ നടക്കുന്നത് നിങ്ങൾക്കല്ലേ അറിയേണ്ടിയത് ഞാൻ ഞാനിന്ന് ബീവറേജിൽ പോയിട്ട് ഒരു സാധനം മേടിക്കാൻ പോയപ്പോൾ ബീവറേജ് കേറുന്നില്ല അതിനുമുമ്പ് എന്നെ രണ്ട് പോലീസുകാർ വിളിച്ചിട്ട് പറയാം ഊത് ഊത് ഊതെന്ന് ഞാൻ ബീവറേജിൽ പോയിട്ട് സാധനം മേടിച്ചോണ്ട് വന്നിട്ട് എന്റെ വീട്ടിൽ വന്നിട്ട് കഴിക്കാൻ പറ്റത്തുള്ളു അല്ല ബീവറേജിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടോ എനിക്കറിയത്തില്ല ഉണ്ടോന്ന് അത് നിങ്ങൾ വല്ലതും അറേഞ്ച് ചെയ്തിട്ടുണ്ടോന്ന് ദാറ്റ് ഓൾസോ ആയിട്ട് ഉണ്ടോ അയാളോട് ഞാൻ ചോദിച്ചു അയാളോട് ഞാൻ ചോദിച്ചു ഈ ആർട്ടിക്കൽ വൺ എയ്റ്റി ഫൈവ് പ്രകാരം ഈ കോടതിയുടെ നിയമം ഉണ്ട് ഞാൻ കണ്ടില്ലല്ല മനസ്സിലായി നോ പേഴ്സൺഡ് ഓഫീസ് ഞാൻ പറയുന്നു ഞാൻ ഞാൻ പറഞ്ഞു ആ അപ്പൊ ഞാൻ ചോദിക്കുന്ന ഏഹ് എന്താ അപ്പൊ ചോദിക്കട്ടെ അതല്ല പറഞ്ഞത് പിന്നെ ഞാൻ അവിടെ പോയി ചോദിച്ചു ആ ചോദിക്കാം പിന്നെന്തോ നിങ്ങൾ അല്ലെ ഞാൻ ചോദിക്കുന്നേ ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സാറേ പറഞ്ഞോളൂ കേട്ടോ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അല്ല റെക്കോർഡ് ചെയ്ത് ഞാനിത് മീഡിയ കൊടുക്കാൻ പോവാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഈ ടോഡി ഷോപ്പ് ഈ കള്ളി ഷോപ്പ് കള്ളി ഷോപ്പ് ഇവിടെ കൊണ്ടുവന്നൊരു ഔട്ട്ലെറ്റ് തുറന്നു വെച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ എന്താ അതിന്റെ അതിന്റെ മുമ്പിൽ പോയിട്ട് നിക്കാത്തത് നിങ്ങൾ ബാറുണ്ടല്ലോ ഇവിടെ ചെങ്ങന്നൂര് നിങ്ങൾ എന്താ അതിന്റെ മുമ്പിൽ പോയി നിൽക്കാത്തത് നിങ്ങൾ ഇപ്പൊ സാധാരണപ്പെട്ട പാവ പാവപ്പെട്ടവരുടെ മുമ്പിൽ പോയിട്ടാണെന്നോ സിഫ് ചെയ്യിക്കുന്നത് നിങ്ങളുടെ വെച്ചിട്ട് ആ അതല്ല ഞാൻ ചോദിച്ചത് ഈ ഇന്ത്യൻ മഹാരാജ്യത്തെ ഈ ഇന്ത്യൻ മഹാരാജ് ഒരു നിയമമേ ഉള്ളൂ കണ്ണിൽ കണ്ടവന്റെ ആൾക്കാർമാരുടെ മോശമല്ലേ ഞാൻ പറയുന്നതൊക്കെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ അല്ല ഈ ഇന്ത്യ നിങ്ങൾക്ക് നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിപ്പിച്ച് കാണിച്ചു തരാം ഞാൻ ഹൈക്കോടതി കൊണ്ട് കേസ് കൊടുക്കും

പിടിച്ചിട്ട് നിങ്ങൾ റവന്യൂ ഉണ്ടാക്കുന്ന നിങ്ങൾ ആദ്യം പിടിക്കേണ്ട ആൾക്കാരെ പോയി പിടിക്കാം നിങ്ങൾക്ക് പാറുകാരെ പോയി പിടിക്കാൻ നിങ്ങക്ക് ധൈര്യം ഉണ്ടോ അല്ല നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ പിടിക്കാനേ നിങ്ങൾ അവര് ജസ്റ്റ് ഏണിംഗ് മിയർലി ജസ്റ്റ് ഏണിംഗ് വൺ ഡേ ടു മീറ്റ് ബ്രെഡ് ആൻഡ് ബട്ടർ അത് തനിക്ക് എങ്ങനെ മനസ്സിലായുറിയാം ആ ബ്രെഡ് ആൻഡ് ബട്ടർ ഏൺ ചെയ്യുമ്പോൾ ജസ്റ്റ് ടേക്കിംഗ് ഹൺഡ്രഡ് റുപ്പീസ് പിന്നെ ലിക്വർ അവരെ പോയിട്ട് സ്നിഫ് ചെയ്തിട്ട് അവർക്ക് വേണ്ടി അഞ്ഞൂറ് രൂപ അടിച്ചു കൊടുത്തിട്ട് വലിയ മാന്യമാരാഞ്ഞത് നിങ്ങൾ നടക്കുന്നു നിങ്ങൾക്ക് നാണമുണ്ടോ കുറച്ചെങ്കിലും ഡീസന്റ് ആവുന്നേ പ്ലീസ് ഇനി ഞാനൊരു സത്യം പറയട്ടെ യു ബെറ്റർ റാദർ ഗോ ടു ബെഗ് അല്ലെങ്കിൽ റിസൈൻ ചെയ്തിട്ട് പോയി വീട്ടിയിരിക്കടോ അതാ ചെയ്യേണ്ടത് മനസ്സിലായ ഈ പരിപാടി ചെയ്തിട്ട് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മതകൂവലും ഗുണം പിടിക്കത്തില്ല ഞാനാ പറയുന്നത് മനസ്സിലായ നിങ്ങൾ നിങ്ങൾ ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് യു ക്യാൻ ഡൂ എനി ആക്ഷൻ ഐ ഡോ ഐ ഡോ ഐ ആം ടെല്ലിങ് യു മനസ്സിലായ ഒരു ബീവറേജ് പോയിട്ട് സാധനം മേടിക്കുക അതിന്റെ റവന്യൂ ആണോ ജനറേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് എത്ര കുറച്ചു നേരമായി ഓ ഞാൻ കുറച്ച് ആയി പോയി അങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ ഐ ഹാവ് നോട്ട് സ്നിഫ് ചെയ്തിട്ട് ഡ്രങ്ക് ചെയ്തോ നിങ്ങൾ എന്തോ ഇവിടെ എടപ്പൊണൊക്കെ പിന്നെ ബാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഡ്രങ്ക് ചെയ്യാനായിട്ട് എന്തെപ്പതിലൊരു പോംബഴി എന്തൊരു പോംപഴി ഏഹ് ഈ പാവം പിടിച്ച ആൾക്കാരാ ലോട്ടറി മേടിക്കുന്നത് ഈ പാവം പിടിച്ച ആൾക്കാരാ ഈ സാധനം അടിക്കുന്നതും അതിന്റെ റവന്യൂ വെച്ചിട്ടാണ് ഇന്ന് സർക്കാർ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത് പിന്നെ ഗവൺമെന്റ് ഞങ്ങളോട് പറഞ്ഞു വാട്ട് ഈസ് ഗവൺമെന്റ് ഹു ഗവൺമെന്റ് ഗവൺമെന്റ് പോയി പബ്ലിക് യു നോ നമ്മൾ തമ്മിൽ കാണേണ്ടി വരും അയ്യോ ഞാൻ നിങ്ങൾ പോയിട്ട് ലോ എന്ന് സ്റ്റഡി ചെയ്തിട്ട് നോക്കിട്ട് പറയാം കേട്ടോ ലോകത്ത് പല കള്ളൂ പക്ഷേ ഇതുപോലെ െ ഒരു ഗ്ലാസ് കള്ളടിച്ചെന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ട് എന്നെ കൊണ്ടുവന്നിട്ട് പിന്നെ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നിട്ട് അഞ്ഞൂറ് രൂപ പെനാൾട്ടി അടിച്ച് ഞാൻ അഞ്ഞൂറ് രൂപ പേ ചെയ്തില്ല ഐ എം ഗോയിങ് ടു ടേക് ദീസ് അങ്ങനെ അഭ്യാസം കാണിക്കരുത് മനസ്സിലായി നിങ്ങക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പോയിട്ട് എങ്ങനെ മാറി കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കണോ ലാശേര ഇയാൾ അമ്മമാകാണെങ്കിലും ഇൻഡീസെന്റ് വിഷയം ഇന്നും അവസാനിപ്പിച്ചില്ലെങ്കിൽ നാട്ടേന ഞങ്ങൾ കഴിഞ്ഞു അത് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ അതിന് ആംബിയർ ഉണ്ടോ നിങ്ങക്ക് ഏ ഇത് വല്ല യു പിയിലോ വല്ല ആന്ധ്രയിലോ വല്ല നടന്നായിരുന്നില്ല നിങ്ങളൊന്നും കൂടി ഇരിക്കത്തില്ലായിരുന്നു മനസ്സിലായി അല്ല എന്താ നിങ്ങളുടെ നിങ്ങളുടെ ഉദ്ദേശം ഉദ്ദേശം ശബ്ദം ശബ്ദം യൂണിഫോം ദാറ്റ് മീൻസ് യു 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 ക്യാൻ വാട്ട് തിങ്ക് വി ആർ ആർ ഓൾസോ ഓൾസോ ഇന്ത്യൻ ഇന്ത്യൻ സിറ്റിസൺ സിറ്റിസൺ ആൻഡ് പറഞ്ഞു വന്നത് പതിരില്ലാത്തൊരു സത്യ എന്റെ ജ്ഞാനദൃഷ്ടിയിൽ പതിഞ്ഞൊരു സത്യം മനസ്സിലെ ഇതെന്തോ നോർത്ത് കൊറിയോ തൊപ്പി പോണ വഴി കാണില്ല സാറ് ജസ്റ്റ് റിമംബർ ബ്രാക്ക മൊട്ടത്തിൽ തന്നെ കുത്തി തിന്നാൻ പോയില്ലേ നിനക്ക് അങ്ങനെ തന്നെ വേണം അപ്പൊ ശരിക്കും വക്കീലി തന്നെയാണല്ലേ കാണാൻ ഒരു ലുക്കില്ലെന്നേ ഉള്ളു ഭയങ്കര ബുദ്ധിയാച്ചേ ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ തേങ്ങാ കൊലയാ എന്താ പറയാ കൊറച്ചറായില്ലേ ഇത് തേങ്ങാ കൊലയാണ് ഞാനാ പറയുന്നത് നിങ്ങൾ നിങ്ങൾ ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് യു ക്യാൻ ഡൂ എനി ആക്ഷൻ ഐ ഡോ ഐ ഡോ ഐ ആം ടെലിംഗ് യു അവസാനമായിട്ട് മനസ്സിലായി ഒരു ബീവറേജ് പോയിട്ട് സാധനം മേടിക്കാം അതിന്റെ റവന്യൂ ആണോ ജനറേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് ജീവിതത്തിൽ ആദ്യോട്ടാ ഒരാൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കണത് സാധാരണ എന്നെ പിടിച്ചകത്തിടാറുള്ളത് ഈ ഉപകാരം ഞാൻ ഒരിക്കലും പറക്കൂല നന്ദി ഉണ്ട് സാറേ നന്ദി നന്ദി മാത്രമല്ലേ കൊടുവാനും വ്യത്യസ്തമായിട്ട് എല്ലാം കൂടി